ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കടുത്ത വിമർശനം. ഇസ്രായേൽ പാർലമെന്റായ നെസെറ്റിൽ പ്രസംഗിക്കുമ്പോഴാണ് ബന്ദികളുടെ ബന്ധുക്കൾ കൂകി വിളിച്ചത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൂക്കുവിളികളുമായി നേരിട്ട ബന്ദികളുടെ ബന്ധുക്കൾ. ഇസ്രായേൽ പാർലമെന്റായ നെസെറ്റിൽ പ്രസംഗിക്കുമ്പോഴാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ജനരോഷം നേരിട്ടറിഞ്ഞത്. ബന്ദികളുടെ ചിത്രങ്ങളടങ്ങിയ പ്ലക്കാർഡുകളുമായെത്തിയ കുടുംബങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഗാസയിൽ ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളുടെ വിഷയം ചർച്ച ചെയ്യാനായി വിളിച്ച പ്രത്യേകം പാർലമെന്റ് സമ്മേളനത്തിലായിരുന്നു നാടകീയ രംഗങ്ങൾ. സൈനിക സമ്മർദ്ദത്തിലൂടെയല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാനാകില്ലെന്ന് നെതന്യാഹു പ്രസംഗത്തിൽ വ്യക്തമാക്കി. സൈനിക സമ്മർദ്ദം ഇല്ലായിരുന്നുവെങ്കിൽ 100-ലേറെ ബന്ദികളെ നമുക്ക് മോചിപ്പിക്കാനാകുമായിരുന്നില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ കൂക്കുവിളികളോടെയാണ് ഇതിനെ കാഴ്ചക്കാർ നേരിട്ടത്. പോരാട്ടം നിർത്തില്ലെന്നും സൈന്യത്തിന് കൂടുതൽ സമയം വേണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടപ്പോൾ സമയമില്ല, ഇപ്പോൾ തന്നെ വേണമെന്ന് ഇവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. താങ്കളുടെ സഹോദരനും അച്ഛനുമാണെങ്കിൽ എന്താകുമായിരുന്നു ഈ സ്ഥിതി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ അടങ്ങിയ പ്ലക്കാർഡുകളും ഇവർ ഉയർത്തി. ബന്ദികളെ മോചിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ തുടരുമെന്ന് നെതന്യാഹു അറിയിച്ചു. അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും പ്രതിഷേധങ്ങൾക്കിടെ നെതന്യാഹു ഉറപ്പു നൽകി. 129 ബന്ദികൾ ഇനിയും hamas പിടിയിലുണ്ടെന്നാണ് ഇസ്രായേൽ നൽകുന്ന ഔദ്യോഗിക കണക്ക്. നെതന്യാഹു നേരത്തെ ഗാസയിലെത്തി ഇസ്രായേൽ സൈനികരെ സന്ദർശിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനുശേഷമാണ് പാർലമെന്റിലെത്തിയ ലിക്വിഡ് പാർട്ടി യോഗത്തിലും അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. താൻ നേരെ ഗാസയിൽ നിന്ന് വരികയാണ്, നമ്മൾ നിർത്തുന്നില്ല, പോരാട്ടം തുടരുകയാണ്, വരും ദിവസങ്ങളിൽ ആക്രമണം കടുപ്പിക്കും, പോരാട്ടം ഇനിയും നീളും, അടുത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ലെന്നും യോഗത്തിൽ നെതന്യാഹു വ്യക്തമാക്കിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ജൂത ഭൂരിപക്ഷവും നിർബന്ധിത സൈനിക സേവനവുമുള്ള ഇസ്രായേലിൽ സൈനികരുടെ മരണം സെൻസിറ്റീവ് വൈകാരികവും വിഷയവുമാണ്. മധ്യതെക്കൻ ഗാസയിൽ നടന്ന പോരാട്ടത്തിൽ 13 ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. തീവ്രവാദ ഗ്രൂപ്പിനെ പരാജയപ്പെടുത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും മുന്നേറുന്ന ഇസ്രായേൽ സൈനികർക്ക് എതിരെ hamas ശക്തമായി ചെറുത്തുനിൽപ്പ് തുടരുന്നതിന്റെ സൂചനയാണിത്. കരാക്രമണം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 152ആയി. ശനിയാഴ്ച രാത്രി കനത്ത മഴയിൽ ടെൽ അവീവിൽ ആയിരക്കണക്കിന് ആളുകൾ പ്രകടനം നടത്തി. നെതന്യാഹുവിനെ അദ്ദേഹത്തിന്റെ വിളിപ്പേര് വിളിച്ച് ബിബി ബിബി ഞങ്ങൾക്ക് നിങ്ങളെ ഇനി വേണ്ട എന്ന് ആക്രോശിച്ചിരുന്നു പ്രകടനം. സൈനികപരമായ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നെതന്യാഹു വിസമ്മതിക്കുകയും പോരാട്ടം അവസാനിപ്പിച്ചതിനു ശേഷം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുമെന്നും പറഞ്ഞു. ഖാൻ യൂനിസിൽ പ്രവർത്തിക്കുന്ന അൽ അമാൽ ആശുപത്രിയുടെ കെട്ടിടത്തിനുള്ളിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ 13 വയസ്സുള്ള ആൺകുട്ടി മരിച്ചതായി പലസ്തീൻ റെഡ് ക്രസന്റ് ഞായറാഴ്ച പറഞ്ഞിരുന്നു. പലസ്തീൻ റെഡ് ക്രസന്റ് കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടില്ല. ഇസ്രായേലിലും പലസ്തീനിലും മരണസംഖ്യ വർദ്ധിച്ചു. അതേസമയം പലസ്തീനികൾക്കുള്ള മാനുഷിക സഹായം നേരത്തെ നൽകുന്നതിനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള പ്രമേയം UN രക്ഷാസമിതി പാസാക്കി. എന്നാൽ നിർദ്ദേശത്തിൽ വെടിനിർത്തലിനെക്കുറിച്ച് പരാമർശമില്ല. UN പ്രമേയത്തെ തുടർന്ന് എങ്ങനെ എപ്പോൾ സഹായ വിതരണം ത്വരിതപ്പെടുത്തുമെന്നും വ്യക്തതയില്ല. യുദ്ധത്തിന് മുമ്പുള്ള പ്രതിദിന ശരാശരി 500-ൽ നിന്ന് 100-ൽ താഴെ ട്രക്കുകൾ വെള്ളിയാഴ്ച ഗാസയിലേക്ക് പ്രവേശിച്ചുവെന്ന് UN അറിയിച്ചു. എന്നാൽ ഇസ്രായേൽ സൈനിക മരണങ്ങളുടെ വർദ്ധിച്ചു വരുന്ന കണക്കുകൾ യുദ്ധത്തിനുള്ള ഇസ്രായേലി പൊതുജന പിന്തുണയിൽ കണക്കുകൾ യുദ്ധത്തിനുള്ള ഒരു പ്രധാന ഘടകമായി മാറാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഭീകരർ തെക്കൻ ഇസ്രായേൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് 1200 പേരെ കൊല്ലുകയും 240 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. യുദ്ധം gaza മുനമ്പിന്റെ ചില ഭാഗങ്ങൾ തകർത്തു. 20,000 പാലസ്തീനികൾ കൊല്ലപ്പെടുകയും 2.3 ദശലക്ഷമുള്ള ഗാസയിലെ ജനസംഖ്യയുടെ 85% ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഹമാസിന്റെ ഭരണത്തെയും സൈനിക ശേഷിയെയും തകർത്ത് ശേഷിക്കുന്ന 129 തടവുകാരെ മോചിപ്പിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ israel ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് എതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചിട്ടും പാലസ്തീനികൾ കൊല്ലപ്പെടുകയും അഭൂതപൂർവമായ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുകയും ചെയ്തിട്ടും ഈ പിന്തുണ സ്ഥിരമായി നിലകൊള്ളുന്നു. News desk, Keralakaumudi.